രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് ഈ നോർത്ത് ഇന്ത്യൻ ഡിഷ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഒരാഗ്രഹം. പണ്ട് അരുണാചലായിരുന്ന സമയത്ത് അടുത്ത റൂമിലെ ദീദിമാരൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തരുമായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചിട്ട് ഞാൻ അങ്ങനെ അഡിക്റ്റ് ആയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ റെസിപ്പിയൊക്കെ ചോദിച്ചിട്ട് ഞാനും അതൊക്കെ തയ്യാറാക്കി കഴിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ച ഒരു റെസിപ്പിയാണ് ഈ ധോക്ലയുടെ. Dhokla എന്ന് പറഞ്ഞാൽ ഒരു ഗുജറാത്തി ഡിഷാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് ആദ്യമായിട്ട് കഴിക്കുന്നത് നമ്മുടെ അടുത്ത റൂമിലെ ദീദി ഉണ്ടാക്കി തന്നിട്ട് അങ്ങനെ ഞാൻ റെസിപ്പി പഠിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിനായിട്ട് ഒരു കപ്പ് കടലമാവ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഉപ്പ്, പിന്നെ നമുക്ക് എത്രയാണോ മധുരം വേണ്ടുന്നത് ഒന്നോ ഒന്നരയോ ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് അര കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നമ്മൾ കേക്കിൻ്റെ ബാറ്റർ മാതിരി മിക്സ് ആക്കി എടുക്കണം. പിന്നെ ഇതിനകത്തോട്ട് ചേർക്കുന്നത് ഇനോയാണ്. അപ്പോൾ ഇനോയ്ക്ക് പകരം ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യാം, പക്ഷേ ഇനോയാണ് കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇനോ ചേർക്കുമ്പം തന്നെ ഇത് നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി പൊന്തി വന്നിരിക്കും. അപ്പോൾ ഇതിനി നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്, നമ്മുടെ ഇഡലി പാത്രത്തിൽ വെച്ചിട്ട്. അപ്പം ഞാൻ ഇതൊരു കേക്കിൻ്റെ ടിന്നിനകത്തോട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഈ ബാറ്റർ അതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് നമ്മൾ ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്യും. ഇതൊരു ജസ്റ്റ് പത്ത് മിനിറ്റൊക്കെ കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ടുണ്ടാവും. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സിറപ്പാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു മൂന്ന് പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു അരക്കപ്പ് വെള്ളവും കൂടി ആഡ് ചെയ്യുക. വെള്ളം ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലെയിം എപ്പോഴും കുറച്ച് വയ്ക്കണം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നാരങ്ങയുടെ നീര്, അര സ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആ ഒരു ഫ്ലേവറും നമ്മുടെ ഈ ഒരു സിറപ്പിന് വേണം. അതിനുശേഷം കുറച്ച് കറി ലീവ്സും കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ എൻ്റെ കയ്യിൽ കറി ലീവ്സ് ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ മല്ലിയില മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ Dhokla ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ Dhokla ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പഞ്ചി രൂപത്തിൽ കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സിറപ്പ് ഉണ്ടല്ലോ, ഇതിന് മുകളിലായിട്ട് ഫുള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ കേക്കിലൊക്കെ സിറപ്പ് ഒഴിച്ച് കൊടുക്കില്ല, അതേമാതിരി ഈ ഒരു സിറപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലണം. ആ മാതിരി നമ്മൾ ഫുള്ള് ഒഴിച്ച് കൊടുക്കുക. ഇപ്പം നമ്മുടെ Dhokla റെഡി ആയിട്ടുണ്ട്. സത്യം പറയാനുണ്ടല്ലോ, ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ പുളിയും മധുരവും എരിവും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു ടേസ്റ്റ് ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. Bye bye.